നമസ്കാരം. ഞാനിപ്പം ഞങ്ങളുടെ ഓച്ചിറ ക്ഷേത്രത്തിലാണ് ഉള്ളത് കേട്ടോ, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ. അപ്പം ഇന്ന് മിഥുനം ഒന്ന്, മിഥുനം ഒന്നും രണ്ടും എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഓച്ചിറക്കാരുടെ ഓച്ചിറ കളിയാണ് ഇന്ന് കേട്ടോ. ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഓച്ചിറക്കളി ഇവിടെ നടക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഓച്ചിറക്കളിക്ക് പ്രത്യേകത കൂടിയുണ്ട്. ഓണാട്ടുകരയുടെ ഉത്സവങ്ങളുടെ സമാപ്തി കൂടിയാണ്. അപ്പം ഓണാട്ടുകരയുടെ ഉത്സവങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് കന്നിമാസം തിരുവോണത്തിനാണ് കേട്ടോ. അതായത് ഈ നമ്മളെ ഇരുപത്തെട്ടാം ഓണം. അപ്പൊ ഇന്നത്തോടുകൂടി ഓച്ചിറക്കളി, ഇന്നും നാളെയും കൂടെ ഉണ്ട്. ഓച്ചിറക്കളിയോടുകൂടി ഓണാട്ടുകരയുടെ ഉത്സവം എല്ലാം തീരുക. ഈ ഓച്ചിറക്കളി എന്ന് പറയുമ്പം അതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് കായംകുളം രാജാവും അതേ കണക്ക് മാർത്താണ്ഡവർമ്മ രാജാവും തമ്മിൽ നടന്ന യുദ്ധത്തിന്റെ ഒരു ഓർമ്മ പുതുക്കൽ കൂടിയാണ്. അപ്പൊ ഇവിടുത്തെ ഞങ്ങൾ ഓച്ചിറ പടനിലം എന്ന് പറയുന്നത് കായംകുളം മഹാരാജാവിന്റെ പടനിലമായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും ഒക്കെ ഉണ്ട് നമ്മളെ ഓച്ചിറ ഓച്ചിറയ്ക്ക്. അപ്പോഴിപ്പം ഞങ്ങളിവിടെ വന്നിട്ടുണ്ട് ഓച്ചിറക്കളി എല്ലാം തുടങ്ങാനായിട്ട്. കുഞ്ഞുങ്ങൾ തൊട്ട് ഒരുപാട് പ്രായമായിട്ടുള്ള ആൾക്കാർ വരെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെ ഞാൻ ഓച്ചിറക്കളിയൊക്കെ കണ്ടിട്ടില്ലാത്തവരെ ഈ ഓച്ചിറക്കളി ഒന്ന് കാണിക്കുകയും ചെയ്യാം, എനിക്കും ഒന്ന് കാണാം. വാ.
അപ്പോഴിതാണ് നമ്മളുടെ ഓച്ചിറക്കളി നടക്കുന്ന ചരിത്ര പ്രസിദ്ധമായ ഓച്ചിറപ്പടനിലത്തെ എട്ടുകണ്ടം. അപ്പോഴിവിടെ ആണെങ്കിൽ ഒരാഴ്ച മുന്നേ ഇവിടെ ഈ നമ്മളെ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് കിഴി കെട്ടി ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ മൂലയ്ക്ക് വിട്ട് എല്ലാം ക്ലിയർ ആക്കി ഇട്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഇത് കുളമൊന്നുമല്ല, ഇതൊരു പാടമാണ്. അതെല്ലാം വൃത്തിയാക്കി ഇട്ടിരിക്കുക. അതേപോലെ തന്നെ ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഈ ഓച്ചിറക്കളിക്ക് വേണ്ടി ഇതിനകത്ത് ഇറങ്ങുന്ന ആൾക്കാർക്ക് ഡോക്സി സൈക്ലിൻ, എലിപ്പനിക്കെതിരെയുള്ള ഡോക്സി സൈക്ലിൻ ഗുളികയെല്ലാം കൊടുത്തിട്ടാണ് ഇറക്കുന്നത്. ഇതിപ്പം നമ്മളെ ഓച്ചിറക്കളിക്കുള്ള യോദ്ധാക്കളെല്ലാം നമ്മുടെ ഘോഷയാത്രയായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകും. അപ്പോൾ ഇവിടുന്ന് ഇവിടുത്തെ അന്നദാന മന്ദിരത്തിൻ്റെ മുമ്പിൽ നിന്നാണ് ഈ ഘോഷയാത്ര പോകുന്നത്. അപ്പോൾ അവിടുന്ന് പോയിട്ട് ഈ പടനിലം ചുറ്റി വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ എട്ട് കണ്ടത്തിൻ്റെ രണ്ട് അത് കിഴക്കേ കരയിലും പടിഞ്ഞാറേ കരയിലുമായിട്ട് ഈ ആൾക്കാരെ നിർത്തിയിട്ടാണ് ഓച്ചിറക്കളി തുടങ്ങുന്നത്. ക്ഷേത്രത്തിലെ അമ്പത്തിരണ്ട് കരകളിലുള്ള, അതായത് കാർത്തികപ്പള്ളി, കരുനാഗപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിലുള്ള അത് അത്രയാണ് അമ്പത്തിരണ്ട് കരയെന്ന് പറയുന്നത്. അപ്പോൾ അവിടെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത് കളിശാലകളിൽ നിന്ന് ഈ പരിശീലനം ലഭിച്ച മൂന്ന് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെ പ്രായമുള്ള യോദ്ധാക്കൾ, അതായത് ആ യോദ്ധാക്കളെന്ന് പറയുമ്പോൾ അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അവരെല്ലാം കൂടാണ് നമ്മളുടെ ഓച്ചിറക്കളിക്ക് മാറ്റുരയ്ക്കാനായിട്ട് ദേ പോകുന്നത്. അപ്പോഴിന്ന്, അതായത് മിഥുനം ഒന്ന്, ഇന്ന് ഓച്ചിറക്കളി ഇന്നും നാളെയാണെങ്കിൽ ഇന്നൊന്നും അവർ തുടങ്ങി വെക്കത്തേ ഉള്ളൂ. അതായത് ഈ കളിക്കാരെല്ലാം കൂടി ഒന്ന് നിന്ന് ഒരു പോർവിളി പോലെ നടത്തി അവരൊന്ന് തുടങ്ങി വെക്കത്തേ ഉള്ളൂ. പക്ഷെ നാളെയാണ്, അതായത് മിഥുനം രണ്ട് ജൂലൈ പതിനാറ് നാളെയാണ് മെയിൻ ഓച്ചിറക്കളി എന്ന് പറയുന്നത്. അങ്കം നാളെയാണ്. അപ്പം നാളെ ഓച്ചിറ അമ്പലത്തിൽ വരാൻ ആഗ്രഹമുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല പോലെ ഇവരുടെ എല്ലാവരുടെയും നല്ല രീതിയിലുള്ള അങ്കം കാണാം.
രാവിലെ തന്നെ നല്ല ജനത്തിരക്കായിരിക്കും. എന്നാലും വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മണിക്ക് മുന്നേ വരണം. രണ്ട് മണിക്ക് മുൻ രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഓച്ചിറക്കളിയൊക്കെ തീരും. അപ്പോൾ അതിന് മുന്നേ വന്നു കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ പറ്റും.
ഈ വർഷത്തെ ഓച്ചിറക്കളി സമാരംഭിക്കുകയായി. ഓച്ചിറക്കളിയുടെ ഭൈരി ദേശകത്താണ്ടി കടന്നു പോകുമ്പോൾ ഈ ആളുകളിൽ അസ്ത്രദാനം നടത്തി കരപറഞ്ഞ് വിരിയുമ്പോൾ കടന്നുപോകുവാൻ സമയമായി എന്നറിയിച്ചുകൊണ്ട് ആകാശത്ത് ശ്രീകൃഷ്ണ പിറന്നു പറക്കുമ്പോൾ ചരിത്ര പ്രാധാന്യമുള്ള ഈ വർഷത്തെ ഓച്ചിറക്കളിക്ക് സമാരംഭം കുറിക്കുകയാണ്. കരകളിൽ നടത്തുന്ന ഭക്തിനിർഭരമായ നാടകകലാഭ്യാസം കാണുവാൻ ദേശങ്ങൾ താണ്ടി പരബ്രഹ്മത്തിന്റെ തിരുസന്നിധിയിലേക്ക് എത്തിയിട്ടുള്ള മുഴുവൻ ഭക്തമനസ്സുകൾക്കും ഓച്ചിറ ക്ഷേത്ര ഭരണസമിതിയുടെ ഹൃദ്യമായ സ്വാഗതവും നന്ദിയും അറിയിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം കരതെളിച്ചതിനു ശേഷം കിഴക്കു നിന്നും ഈ ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിലുള്ള കളിസംഘങ്ങളും കളിയാശാന്മാരും കൃഷ്ണപ്രവീരന്മാരും സ്ഥാനപ്രതിനിധികളും സമയാഭാവത്തിൽ നിന്നും കളിയടിക്ക് പ്രകാശിന്റെയും രക്ഷാധികാരി എം സി അനിൽകുമാറിന്റെയും ക്ഷേത്ര ഭരണ സമിതി ഭാരവാഹികളുടെയും കൃഷ്ണപ്രവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും കളിയാശാന്മാരുടെയും അകമ്പടിയോടെ എട്ട് തങ്കത്തിൽ നടപ്പുറയിറങ്ങി അസ്ത്രദാനം നൽകി കരപറഞ്ഞ് പിരിയുമ്പോൾ കടന്നുപോകുവാൻ സമയമായി എന്നറിയിച്ചുകൊണ്ട് ആകാശത്ത് ശ്രീകൃഷ്ണപുരം പറക്കുമ്പോൾ ചരിത്ര പ്രാധാന്യമുള്ള ഓച്ചിറ ഓച്ചിറക്കളിക്ക് സമാരംഭം കുറിക്കുകയായി. ഇതിനൊപ്പം പണിചേർന്ന കലാസംഘങ്ങളും കളിയാശാന്മാരും കൃഷ്ണവീരന്മാരുടെയും വാദ്യക്കാരുടെയും ബന്ധുക്കളുടെയും ആൺപിള്ളേരുടെയും അകമ്പടിയോടെ ക്ഷേത്രഭരണ ഭാരവാഹികൾക്കൊപ്പം ശ്രീ കെ പി ചന്ദ്രനൊപ്പം ശ്രീ വി കെ പ്രകാശനോടൊപ്പം എം സി അനിൽകുമാറിനോടൊപ്പം ചരിത്ര പ്രാധാന്യമുള്ള ഓച്ചിറക്കളിയുടെ സമാപനം കുറിക്കുന്നതിനായി എട്ട് നടയായി പരസ്പരം വസ്ത്രദാനം നൽകുമ്പോൾ കളി തുടങ്ങുവാൻ സമയമായി എന്നറിയിച്ചുകൊണ്ട് ആകാശത്ത് ശ്രീകൃഷ്ണപുരത്ത് പറക്കുമ്പോൾ ഇതാ ചരിത്ര പ്രാധാന്യമുള്ള ഓച്ചിറക്കളിക്ക് സമാപനം കുറിക്കുകയായി. ഒരു മാസക്കാലമായി വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ട് അന്നദാനം നടത്തി, പലപേരെയും കൈലാസാന ദക്ഷിണയും നൽകി അന്നദാനം നടത്തി പരബ്രഹ്മത്തെ സമർപ്പിക്കുവാനായി അവരഭ്യസിച്ച ആയോധനകലകൾ പരബ്രഹ്മത്തിന്റെ മടിയിൽ ഇതാ ഭക്തി ആദരവോടെ അവർ സമർപ്പിക്കുകയാണ്. കിഴക്ക് പടിഞ്ഞാറുമുള്ള കലാകാരന്മാർ കാൽമുട്ടികളോടൊപ്പം വീരന്മാരെയും ഭക്തി വിരിയുവാനായി ഇതാ എട്ട് കണ്ടടുത്ത വസ്ത്രദാനം നൽകി കരവണ്ടി വിരിയുമ്പോൾ കിഴക്ക് പടിഞ്ഞാറുള്ള ആയോധനകലകൾ അഭ്യസിച്ച പോരാളികൾ അവർ ഒരു മാസമായി അനുഷ്ഠിച്ചു വന്ന വ്രതാനുഷ്ഠാനങ്ങളിൽ അവരനുഷ്ഠിച്ച അവരഭ്യസിച്ച ആയോധന മുറകൾ എട്ട് കണ്ടത്തിലും തകിടിപ്പടത്തിലുമായി അവതരിപ്പിക്കുവാൻ ഭക്തി ആദരവോടെ ഒരുങ്ങുകയായി. ഓച്ചിറക്കളി എന്നെന്നും ആനയിക്കുവാൻ അഡ്വക്കേറ്റ് കെ ഗോപിനാഥിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി എല്ലാ മുന്നൊരുക്കങ്ങളും പ്രോത്സാഹനങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഭക്ഷണം നൽകിക്കൊണ്ട്, അവർക്കുള്ള വസ്ത്രം നൽകിക്കൊണ്ട്, ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട്, ഒരു പരാതിക്കും ഇടവരുത്താതെ എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിക്കൊണ്ട് ഈ ഭരണസമിതി ഇത്ര ഗംഭീരമായി ഓച്ചിറക്കളി നടത്തുവാൻ കഴിഞ്ഞതിൽ ക്ഷേത്ര ഭരണസമിതിക്ക് നന്ദിയും കടപ്പാടുമുണ്ട്. കേവലം സാമ്പത്തിക നേട്ടങ്ങൾക്കപ്പുറം ഒരു ദേശം, ഒരു കാലം, ഒരു കാലഘട്ടം ഈ പടനിലത്ത് നിരവധിയായ നേട്ടങ്ങൾ നടത്തുമ്പോൾ സർവകലായാലും കായികയായാലും പടവെട്ടിയ ആയോധനകൾ അഭ്യസിച്ച ആ പടനിലത്ത് ആ പോരാളി സ്വർണ്ണ ദക്ഷിണകാശിയിൽ അറിയപ്പെടുന്ന ഓച്ചിറയിൽ അമ്പലമില്ലാതെ ഏക്കറില്ലാതെ ഓങ്കാരമൂർത്തി തീർത്തും ആവേശം കാണാമാകുന്ന പരബ്രഹ്മസന്നിധിയിൽ വർഷങ്ങളായി നിലനിന്നിരുന്ന ഓച്ചിറക്കളിയുടെ ഹ്രസ്വമായ ഘോഷയാത്രയ്ക്ക് ശേഷം കലാകാരന്മാരുള്ള എട്ട് സംഘത്തിനുമുമ്പിലായി പരസ്പരം വസ്ത്രദാനം നൽകി കളി തുടങ്ങുവാൻ സമയമായി എന്നറിയിച്ചുകൊണ്ട് ആകാശത്ത് ശ്രീകൃഷ്ണപുരത്ത് പറക്കുമ്പോൾ ചരിത്ര പ്രാധാന്യമുള്ള ഓച്ചിറക്കളി സമാഗതമായി.
ക്ഷേത്രത്തിന്റെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ വിഭാഗം ഡോക്ടർമാരെ നിയമിച്ചുകൊണ്ടും ഏകദേശം ഇരുപത്തിമൂന്നോളം നിർധന ഭക്തരോഗികൾക്ക് ദൈനംദിനം മൂന്ന് ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ചികിത്സയുടെ മംഗല്യമാക്കിക്കൊണ്ട് ചികിത്സാ സഹായം നൽകിക്കൊണ്ട് ക്ഷേത്രത്തിൽ തന്നെ കാണിക്കപ്പണം ക്ഷേത്ര.